Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴിമക്കൾക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. അവരങ്ങനെ അരിയൊക്കെ കുത്തിപ്പറക്കി സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മുടെ ജീവിതം നശിക്കാതിരിക്കാനും നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ മനസ്സിൻ്റെ ശക്തി കുറഞ്ഞു വരുന്ന ഒരവസ്ഥ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് കൺട്രോളിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനഃശക്തി കൂട്ടി എങ്ങനെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതിനു വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യർ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യമാണ് വെളുപ്പിനെ നമ്മൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റ ഉടനെ തന്നെ ജോലികൾക്കായി ഓടിച്ചാടി നടക്കാതെ ഒന്ന് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുക. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്തതിന് ശേഷം നടക്കാനായിട്ട് പോകുന്നവർ നടക്കാനായിട്ടും പോവാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അങ്ങനെയുള്ള ഒരു എക്സർസൈസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി എടുക്കാനായിട്ട് പറ്റും. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ എന്തെങ്കിലും ദിനചര്യകൾ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഫ്രഷ് ആയതിനൊക്കെ ശേഷം നമുക്കൊന്ന് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ ഏത് ജാതിയിലോ മതത്തിലോ എന്ത് വിശ്വാസത്തിലുള്ളവരായിക്കൊള്ളട്ടെ, പക്ഷെ നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കണം. അത് നമ്മൾ ഡെയിലി ചെയ്തു പോരണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് മനസ്സിനൊരു പ്രത്യേക ഒരു ആനന്ദമൊക്കെ നമുക്ക് ലഭിക്കും. കാരണം നമ്മുടെ ആ ഒരു എന്താ പറയുക ഇന്നത്തെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥനയിലൂടെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ജോലികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഫുൾ ഡേ വളരെ ബിസി ആയിരിക്കും. അപ്പോൾ ആ ബിസി ആയിട്ടുള്ള ആ ഒരു ലൈഫ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മൾ കുറച്ച് നേരം ശാന്തവും സമാധാനമായിട്ട് ഇരിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ ഫുൾ എനർജറ്റിക്കായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ആ ഒരു കഴിവ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല മാനസിക ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു മനഃശക്തി കിട്ടുള്ളൂ അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനഃശക്തി ഇല്ലാത്ത മനുഷ്യരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓടിപ്പോയി ആത്മഹത്യ ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നല്ലാതെ നമുക്ക് ആ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മനഃശക്തി വേണം, മാനസിക ആരോഗ്യം വേണം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ശക്തി കൂട്ടുന്നത് വേ മറ്റു കാര്യങ്ങൾ കൊണ്ടല്ല, നമ്മുടെ എന്താ പറയുക ഈ പ്രാർത്ഥന, അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സർസൈസ്, അതുപോലെ മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ മാനസികാരോഗ്യം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ മനക്കെട്ടി കുറവാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും നമ്മളാകെ ഡെസ്പായി പോവാം, അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
കുറേ ആളുകൾക്കുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ വലിയ വലിയ ടെൻഷൻ അടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ലാഘവത്വത്തോട് കൂടിയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിസാര കാര്യങ്ങളൊക്കെ ചൊല്ലിയും കഴിഞ്ഞിട്ട് ഒരു ദിവസം മുഴുവൻ അതിനെക്കുറിച്ചുള്ള ടെൻഷനിലായിരിക്കുക, ഇതൊക്കെ നമ്മുടെ ഹാപ്പിനെസ് നമ്മളിൽ നിന്ന് ഇങ്ങനെ അകറ്റി കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ സ്വഭാവങ്ങൾ നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മ നമ്മൾ പതുക്കെ പതുക്കെ അത് മാറ്റിക്കൊണ്ട് വരണം. നമുക്ക് എന്തായാലും അറിയാം, ചെറിയൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ടെൻഷൻ അടിക്കുന്ന ആളാണ് ഞാൻ എന്ന് നമുക്ക് തന്നെ സ്വയം അറിയുമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ അല്ലാതിരിക്കാനായിട്ട് അതിൽ നിന്ന്, ആ സ്വഭാവത്തിൽ നിന്ന് നമ്മളിങ്ങനെ മാറ്റി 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 നമ്മുടെ മനസ്സിനെ കട്ടി കൂട്ടാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കാതിരിക്കുക. കാരണം നമ്മുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും വളരെ ചിന്തിച്ച് ചെയ്യുക, ശരിയായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാതെ ഞാൻ ചെയ്യുന്നത് ശരിയാണ്, മറ്റുള്ളവർ ആ ശരിയാണെങ്കിലും അവർ അതിനെങ്ങനെ കാണും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കാനായിട്ട് പാടില്ല കേട്ടോ. നമുക്ക് പോസിറ്റീവായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മളെന്തെങ്കിലും തെറ്റായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസം തന്നെ പോക്കാണ്. കാരണം നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മുടെ മനസ്സാക്ഷി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ, നമ്മൾ ചെയ്തത് അത് നീ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും വളരെ ചിന്തിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരെ നമുക്ക് എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാം. അതായത് നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ മറ്റുള്ള കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലോ മറ്റൊക്കെ ആണെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരെയും ഒക്കെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കുത്തുവാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ നമ്മൾ അവർക്കും ഇഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ പെരുമാറുകയോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോൾ പരമാവധി നമ്മളൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് തന്നെ മറ്റുള്ളവരെ സമീപിക്കുക. അതുപോലെ എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ട് അറിഞ്ഞ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ക്ഷമയൊക്കെ വെടിഞ്ഞും കഴിഞ്ഞിട്ട് എടുത്ത് ചാടിയും കഴിഞ്ഞ് നമ്മുടെ എല്ലാ രോഷവും ദേഷ്യവും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു പ്രശ്നത്തെ നേരിടാതെ വളരെ ക്ഷമയോട് കൂടിയിട്ട് നമ്മളതങ്ങോട്ട് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു നല്ല കട്ടിയായിരിക്കും. അതായത് ഞാൻ ആ ഒരു കാര്യം നമ്മൾ വിജയകരമായിട്ട് നമ്മൾ ചെയ്തു, അതിന് എത്രയോ വലിയ പ്രശ്നമാവേണ്ടതായിരുന്നു, അത് ഞാൻ സിമ്പിളായിട്ട് തന്നെ കൈകാര്യം ചെയ്തു, അപ്പോൾ അങ്ങനെയുള്ളൊരു കഴിവ് എനിക്ക് ഉണ്ടായല്ലോ എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിന് നല്ലൊരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അത് ചെറുതാക്കി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
നമ്മൾ മനുഷ്യർ വെറുതെ ഇങ്ങനെ സമയം തള്ളി നീക്കി കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ വരാം അല്ലേ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ നെഗറ്റീവ് വശം കൂടി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഭയം തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പരമാവധി നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതെങ്ങനെയെങ്കിലും തള്ളിക്കളയണം. അതെങ്ങനെ തള്ളിക്കളയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണല്ലോ അതിനെക്കുറിച്ച് വിചാരിക്കുന്നത്, ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെ അത് ഉള്ള ആ ഒരു മേൽനോട്ടം വഹിക്കണം കേട്ടോ. അതായത് നമ്മൾ തന്നെ അതിനെങ്ങനെയെങ്കിലും അതിനെ പിന്തള്ളാനായിട്ട്, ആ ചിന്തകളെ പിന്തള്ളാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യേണ്ടത്? അതായത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ നെഗറ്റീവ് തോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് പകരം നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്ന് നോക്കി, അപ്പോൾ ഒരു കാര്യം കഴിയുമ്പോൾ അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം നമ്മുടെ ലൈഫിൽ കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടപ്പെട്ട ഗാർഡനിങ്ങോ അല്ലെങ്കിൽ കുക്കിങ്ങോ അല്ലെങ്കിൽ ഒരു ഡാൻസ് ക്ലാസ്സിൽ ചേരുക, അങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫ് എൻഗേജ്ഡ് ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു പോരായ്മയോ കുറവുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. നമുക്ക് ചുറ്റും അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ കുത്തി നോവിക്കുന്ന തരത്തിലുള്ള സംസാരമാണ് നമ്മളോട് സംസാരിക്കുന്നതെങ്കിൽ നമുക്കതിന് മറുപടിയായിട്ട് വഴക്കിന് പോവേ അല്ലെങ്കിൽ അത് ചോദിക്കാൻ പോവേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് മൗനം പാലിക്കണം. അങ്ങനെ ആ ഒരു മൗനം പാലിക്കുന്നതിലോട് കൂടിയിട്ട് നമുക്കൊരു മനസ്സിന് നല്ല ശക്തി വരികയാണ് ചെയ്യുക. അല്ലാതെ മനഃശക്തി ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ എന്താ അവരോട് അത് അതിനെക്കുറിച്ച് ചൊല്ലി വഴക്കിന് പോവാത്തത്. മനഃശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാതെ മൗനം പാലിച്ച് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ആര് വേണമെങ്കിലും എന്ത് നെഗറ്റീവായിട്ടും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കുറവുകളെക്കുറിച്ച് കുത്തി കുത്തി ചോദിച്ചാലും അത് അവരുടെ ഒരു കുത്തി നോവിക്കലാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് മൗനം പാലിക്കുക. അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക കേട്ടോ. നമുക്ക് ചില കുറവുകളും പരിമിതികളൊക്കെ ഉണ്ടാവും ഉണ്ടെങ്കിലും നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തി നമുക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ നിസാര കാര്യങ്ങളെ ചൊല്ലിയൊന്നും നമുക്ക് ഒട്ടും തന്നെ വിഷമിക്കേണ്ട, അതങ്ങോട്ട് നമുക്ക് വിട്ടുകളയാം. നമ്മുടെ ഭക്ഷണക്രമവും നമ്മുടെ മാനസികാരോഗ്യം കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഹിന്ദുവോ എന്തും ആയിക്കോട്ടെ, നമ്മളിടയ്ക്ക് ഉപവാസങ്ങൾ, വ്രതങ്ങൾ, കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണം ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന സമയമുണ്ട്. അതുപോലെ തന്നെ ഇന്ന ടൈമിലാണ് ഭക്ഷണം കഴിക്കുള്ളൂ എന്നുള്ള ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു ചിട്ടയൊക്കെ വരുത്തുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇത് നമ്മുടെ മാനസികാരോഗ്യം കൂട്ടുന്ന ഒന്നാണ്. അല്ലാതെ അങ്ങനെയുള്ള ഉപവാസങ്ങളും വ്രതങ്ങളും കാര്യങ്ങളും എടുക്കാതെ പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞിട്ട് ഇത് ഇവർ എന്ത് എന്തിനാണ് ഈ ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, മനുഷ്യന് മരിക്കുന്നത് വരെ കഴിക്കേണ്ടേ, ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കുന്നതല്ലേ ഏറ്റവും നല്ല ജീവിതം എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണ് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ തോന്നിയതുപോലെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിൽ യാതൊരു ക്രമമോ ചിട്ടയോ ഒന്നും ചെയ്യാത്ത ആൾക്കാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനസികാരോഗ്യം കുറവായിരിക്കും. അവരിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നല്ല ശരീരമൊക്കെ ഉള്ളവരായിരിക്കാമെങ്കിലും അവർക്ക് മാനസികാരോഗ്യം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭക്ഷണക്രമത്തിലുള്ള ആ ഉപവാസങ്ങൾ, വ്രതങ്ങൾ, കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് എങ്കിൽ നമുക്ക് എന്തായാലും മാനസികാരോഗ്യം കൂട്ടാനായിട്ടിത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിരിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ജീവിതത്തിലുണ്ടാവുന്ന ചില വഴക്കുകൾ, അതുപോലെ തന്നെ ദുരനുഭവങ്ങൾ, അതുപോലെ ചില മരണങ്ങൾ ഏൽപ്പിച്ച ആഘാതങ്ങൾ, ഇതൊക്കെ നമ്മൾ മറക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ അത് ഏത് കാലത്തും നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കരുത്. ഇപ്പോൾ മറ്റൊരാളുമായിട്ട് വഴക്കിട്ടത് ആ വൈരാഗ്യം മരിക്കുന്നത് വരെ മറക്കില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ മുറുകെ പിടിക്കാനായിട്ട് പാടില്ല. നമ്മളതൊക്കെ വിട്ട് കളഞ്ഞാലാണ് നമ്മുടെ മനസ്സ് ക്ലിയർ ആവുള്ളൂ. അങ്ങനെയുള്ള മനസ്സിനാണ് എന്ത് മാനസികാരോഗ്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മറക്കേണ്ട കാര്യങ്ങൾ മറക്കാനും പൊറുക്കാനും മനുഷ്യർക്ക് കഴിയണം. അങ്ങനെ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല മനഃശക്തിയുള്ള മനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് കഴിയും. ഇന്നത്തെ സമൂഹത്തിൽ എന്തെല്ലാം ഉണ്ടായാലും മനഃശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ആകെ പാഴാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല മനഃശക്തിയുള്ള മനുഷ്യരായിട്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.